പൊട്ടിപ്പൊളിഞ്ഞ് അപകടം പതിയിരിക്കുന്ന നിലയിൽ നെല്ലിക്കുഴി പൂവത്തൂർ ചക്കൻചിറ റോഡ്. എത്രയും വേഗം പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
അപകടങ്ങൾ പതുങ്ങിയിരിക്കുന്ന കുഴികളാണ് നെല്ലിക്കുഴി പൂവത്തൂർ ചക്കൻചിറ റോഡിലുള്ളത്. മഴക്കാലമായതോടെ റോഡിൽ കുളം കുത്തിയ അവസ്ഥ. രണ്ട് വർഷത്തോളമായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. പെരുമ്പാവൂർ മൂവാറ്റുപുഴ ഭാഗത്തേക്കുള്ള ബസ് റൂട്ട് കൂടിയാണിത്. സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന വഴി വിദ്യാർത്ഥികളടക്കമുള്ള കാൽനടയാത്രക്കാരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. രാത്രിയിൽ ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവാണ്. ഓട്ടോറിക്ഷ വിളിച്ചാൽ പൂവത്തൂർ ചക്കൻചിറയിലേക്കാണെന്ന് പറഞ്ഞാൽ ഓട്ടോക്കാർ പലരും വരാൻ തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് ഒന്ന് രണ്ട് വർഷങ്ങളായി ഈ റോഡിന്റെ അവസ്ഥ ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ് ആകെ നാശമായി. നിരവധി വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും ഒക്കെ കടന്നു പോകുന്ന ഒരു ബസ് റൂട്ടാണിത്. കുട്ടികൾക്കാണേലും നിരവധി അപകടങ്ങളും ഈ വളവിൽ സംഭവിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ബൈക്ക് അപകടങ്ങൾ, കുട്ടികൾ സൈക്കിളായിട്ട് പോകുമ്പോൾ മറിഞ്ഞാടുന്നു. ഈ ഇവിടുന്ന് ഇങ്ങനെ ഒരു കുന്നാണ്, ആ കുന്നിൽ നിന്നുള്ള വെള്ളം മുഴുവൻ വന്നിട്ട് മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും. അപ്പോൾ ഈ കുഴികളോ റോഡിന്റെ ഇത് ഈ കാണുന്ന വലിയ വലിയ കുഴികളൊന്നും യാത്രക്കാരായിട്ടുള്ള ബൈക്കുകാരൊന്നും കാണില്ല. രാത്രികളിൽ സ്ത്രീകളായിട്ടും കുട്ടികളായിട്ട് പോകുന്നവരൊക്കെ നിരവധി പേര് ഇവിടെ മറിഞ്ഞു വീണ് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ വർഷങ്ങളായി ഇതിന്റെ കാനകളൊന്നും നേരാക്കാതെ ഇതിലൂടെ വെള്ളം പോകാനുള്ള ഒരു കാനയാണ് ഇതൊക്കെ മണ്ണ് മൂടിപ്പോയ ഒരവസ്ഥയിലാണ്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരായിട്ടുള്ളവരുടെ അഭിപ്രായം.
റോഡ് നന്നാക്കാൻ അധികാരികൾ തയ്യാറാകാത്ത അവസ്ഥയിൽ എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ റോഡിന് നടുക്ക് വാഴ നട്ട് പ്രതിഷേധിച്ചിരുന്നു. പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News desk K C V news.